പരിശുദ്ധ ദൈവമാതാവിന്റെ മെഡ്ജുഗോറിയിലെ പ്രത്യക്ഷങ്ങളും സന്ദേശങ്ങളും. അനുദിന പ്രതിഭാസങ്ങൾ, മൂന്നാം ദിവസം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് Jun ഇരുപത്തിയാറ്, വെള്ളി. വൈകുന്നേരം ആറ് മണിക്ക് വീണ്ടും നിത്യകന്യകയെ കാണാനായി കുട്ടികൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. പൊള്ളുന്ന ചൂടുണ്ടായിട്ടും ഒരു ആന്തരിക ശക്തിയാൽ നയിക്കപ്പെട്ട് പ്രത്യക്ഷീകരണ സ്ഥലമായ പോഡ്ബെർഡോയിലേക്ക് പോകാൻ അവർക്ക് ഒരു വിളി അനുഭവപ്പെട്ടു. ഏകദേശം ആയിരത്തോളം വിശ്വാസികളും കൗതുകക്കാരും കുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇത് ഒരു വലിയ സംഖ്യയായിരുന്നു, കാരണം അക്കാലത്ത് മെഡ്ജുഗോർജിയിൽ ഏകദേശം രണ്ടായിരം ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കൂടാതെ അക്കാലത്ത് നിലനിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഒരാളുടെ വീടോ പള്ളിയോ അല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് വിശ്വാസം പ്രകടിപ്പിക്കാനോ പ്രാർത്ഥിക്കാനോ ഒത്തുകൂടുന്നത് നിരോധിച്ചിരുന്നു. എന്നിട്ടും വിശ്വാസികൾ തടിച്ചുകൂടി. കാരണം അവരിൽ പലരും കുന്നിന് മുകളിൽ മൂന്ന് വെളുത്ത മിന്നലുകൾ കണ്ടിരുന്നു. ഇത് പ്രത്യക്ഷീകരണം ഉടൻ ഉണ്ടാകുമെന്നതിന്റെ സൂചനയായിരുന്നു. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ തീർത്ഥാടകരുടെ ഒഴുക്ക് വർദ്ധിച്ചു. ഇത് ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാക്കി. ഓരോ ദിവസവും പതിനയ്യായിരം ഇരുപതിനായിരം വിശ്വാസികൾ വന്നു. ഗ്രാമത്തിൽ ഹോട്ടലുകളോ താമസ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നിട്ടും ആ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന എല്ലാ വഴികളും അവർ സ്വീകരിച്ചു. മെഡ്ജുഗോർജയിലെ ആൾക്കാർ ആയിരക്കണക്കിന് ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റി. ഇത് ഇന്നും അവിടുത്തെ കുടുംബങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള താമസ സൗകര്യങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകി. വലിയ ഹോട്ടലുകളും ആധുനിക സൗകര്യങ്ങളും ഇല്ലാതിരുന്ന ആ ആദ്യകാലങ്ങളിൽ തീർത്ഥാടകരെ സ്വീകരിക്കാൻ മെഡ്ജുഗോർജയിലെ നിവാസികൾ നടത്തിയ പരിശ്രമങ്ങളും ത്യാഗങ്ങളും വീരകൃത്യം എന്ന് പറയാവുന്നതാണ്. അവർക്ക് താമസിക്കാനും ഭക്ഷണം നൽകാനും അവർ വാതിലുകൾ തുറന്നിട്ടു. കാരുണ്യത്തിന്റെ വീരകൃത്യം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇത്തരത്തിലുള്ള തീർത്ഥാടകരുടെ വർധനവ് ഇഷ്ടപ്പെടാതിരുന്നിട്ടും അവർ കാണിച്ച ഈ ഉദാരതയും സഹാനുഭൂതിയും അങ്ങേയറ്റം പ്രധാനപ്പെട്ടതുമാണ്. അന്ന് വിക്ക തന്റെ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് കുറച്ച് പുണ്യജലം കൊണ്ടുപോയിരുന്നു. പ്രത്യക്ഷപ്പെട്ടത് ശരിക്കും പരിശുദ്ധ അമ്മയാണോ എന്ന് അറിയാൻ വേണ്ടി അവർ ആ രൂപത്തിൽ ജലം തളിക്കാൻ തീരുമാനിച്ചു. മെഡ്ജുഗോർജയിലെ എല്ലാ ക്രിസ്തീയ വീടുകളിലും പുണ്യജലവും പുണ്യ ഉപ്പും സൂക്ഷിച്ചിരുന്നു. മൂന്ന് മിന്നലുകൾക്ക് ശേഷം പരിശുദ്ധ അമ്മ കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് തലേദിവസത്തേക്കാൾ അല്പം ഉയരത്തിലുള്ള സ്ഥലത്തായിരുന്നു. ദർശകർ ഏഴ് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, മഹത്വമേറിയ പിതാവേ എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി കൂടെ വിശ്വാസപ്രമാണവും ചേർത്തു. അതിനുശേഷം വിക്ക ആ അദ്ഭുത രൂപത്തിൽ പുണ്യജലം തളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ അമ്മയാണെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ പോവുക. ലളിതവും എന്നാൽ ശക്തവുമായ വിശ്വാസത്തിൽ നിന്നുള്ള ഈ പ്രവൃത്തിക്ക് പരിശുദ്ധ അമ്മ ഒരു പുഞ്ചിരിയോടെയാണ് മറുപടി നൽകിയത്. മിർജാന പരിശുദ്ധ അമ്മയുടെ പേര് ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, ഞാൻ ഭാഗ്യപ്പെട്ട കന്യകാമറിയമാണ്. പിന്നീട് മെഡ്ജുഗോർജിയിൽ വന്നതിന്റെ കാരണം അവർ ചോദിച്ചു. അതിന് അവൾ മറുപടി പറഞ്ഞു, ഇവിടെ നല്ല വിശ്വാസികളുണ്ട്. ലോകത്തെ മുഴുവൻ മാനസാന്തരപ്പെടുത്താനും അനുരഞ്ജിപ്പിക്കാനുമാണ് ഞാൻ വരുന്നത്. സമയമുള്ളപ്പോൾ എല്ലാവരോടും മാനസാന്തരപ്പെടാൻ പറയുക. ഏകദേശം അരമണിക്കൂറിന് ശേഷം പ്രാർത്ഥനയും സംഭാഷണവും അവസാനിച്ചു. നിങ്ങൾ തിരിച്ചു വരുമോ എന്ന് അവർ ചോദിച്ചു. തീർച്ചയായും, ഇന്നലത്തെ അതേ സ്ഥലത്തേക്ക് എന്നായിരുന്നു മറുപടി. അവരോട് വിട പറയുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മ പറഞ്ഞു, ദൈവത്തിന്റെ സമാധാനത്തിൽ പോകുക. പോഡ്ബെർഡോയിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ മരിയ മറ്റുള്ളവരേക്കാൾ വേഗത്തിൽ നടന്നു. പെട്ടെന്ന് പരിശുദ്ധ അമ്മ അവൾക്ക് മാത്രമായി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആദ്യത്തെ യഥാർത്ഥ സന്ദേശം അവൾക്ക് നൽകി, സമാധാനം.
സമാധാനം, സമാധാനം, അനുരഞ്ജിതരാകുക. ദൈവവുമായും പരസ്പരവും അനുരഞ്ജിതരാകുക. അതിന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും കുമ്പസരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. വിക്കയും മരിയക്ക് മാത്രമുണ്ടായ ഈ പ്രത്യക്ഷീകരണത്തെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ അമ്മ അവൾക്ക് മാത്രമായി വലിയൊരു കുരിശുമായി പ്രത്യക്ഷപ്പെട്ടു. അവൾ വളരെ ദുഃഖിതയായിരുന്നു എന്നും കണ്ണീരോടെയാണ് മരിയയോട് സംസാരിച്ചതെന്നും മരിയ പറഞ്ഞു. മരിയ വളരെ ഭയപ്പെട്ടു, അവൾക്ക് നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങൾ അവിടെയെത്തി. ഞങ്ങൾ അവളെ കണ്ടു. അവൾ കുറച്ചൊന്ന് സാധാരണ നിലയിലാകുന്നതുവരെ അവളെ സഹായിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നീട് മരിയ തന്നെ പറഞ്ഞു, അതൊരു അവിശ്വസനീയമായ അനുഭവമായിരുന്നു. പരിശുദ്ധ അമ്മ കരയുന്നത് ഞാൻ കണ്ടു. ആ കാഴ്ച അവളുടെ ആവശ്യം പൂർണ്ണമായി നിറവേറ്റാൻ എന്നെ പ്രേരിപ്പിച്ചു. നമ്മുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും ലോകത്തും സമാധാനമുണ്ടാക്കാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കാനാണ് അവൾ വന്നത്. ഈ മൂന്ന് സമാധാന ആഹ്വാനങ്ങളുടെ പ്രവചനാത്മകമായ മൂല്യം കൃത്യം പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഇരുപത്തിയാറിന് ബാൾക്കൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മനസ്സിലാക്കി. നാല് വർഷം നീണ്ടുനിന്ന ആ സംഘർഷത്തിൽ ഏകദേശം നാല് ലക്ഷം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു.